ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ldc, cpo, അതേപോലെ തന്നെ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് നമ്മുടെ ഭൗതികശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ അപ്പോൾ പഠിച്ചവർ ഈ ചോദ്യങ്ങൾ കേൾക്കുക, റിവൈസ് ചെയ്യുക, പിന്നെയും പഠിക്കുക. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനശാഖ അറിയപ്പെടുന്ന പേരെന്താണ്? എല്ലാവർക്കും അറിയാം, ഒപ്റ്റിക്സ് ആണ്. അപ്പോൾ പ്രകാശത്തെക്കുറിച്ചുള്ള പഠനശാഖയെ പറയുന്ന പേരെന്താണ്? ഒപ്റ്റിക്സ് ആണ്. പ്രകാശത്തിൻ്റെ അടിസ്ഥാന കണമായ ക്വാണ്ടം അറിയപ്പെടുന്ന പേരെന്താണ്? ഫോട്ടോൺ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പ്രകാശത്തിൻ്റെ അടിസ്ഥാന കണമായ ക്വാണ്ടം അറിയപ്പെടുന്ന പേരെന്താണ്? ഫോട്ടോൺ. ആദ്യമായി പ്രകാശത്തിന് വേഗം കണക്കാക്കിയ ശാസ്ത്രജ്ഞനാരാണ്? റോമറാണ്. അപ്പോൾ ആദ്യമായിട്ട് പ്രകാശത്തിന് വേഗം കണക്കാക്കിയ ശാസ്ത്രജ്ഞനാരാണ്? റോമറാണ്. പ്രകാശത്തിൻ്റെ വേഗം കൃത്യമായി കണക്കാക്കിയ ശാസ്ത്രജ്ഞൻ അത് ആൽബർട്ട് എ മെക്കൻസനാണ്. അപ്പോൾ പ്രകാശത്തിൻ്റെ വേഗം കൃത്യമായിട്ട് കണക്കാക്കിയ ശാസ്ത്രജ്ഞനാരാണ്? Albert A Michelson. പ്രകാശം വൈദ്യുതകാന്തിക തരംഗങ്ങളാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഹെൻറിച്ച് ഹെർട്സ് ആണ്. അപ്പോൾ പ്രകാശം വൈദ്യുതകാന്തിക തരംഗങ്ങളാണ് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഹെൻറിച്ച് ഹെർട്സ് ആണ്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗത ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ലിയോൺ ഫുക്കാൾട്ടാണ്. അപ്പോൾ പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗം ശൂന്യതയിലാണ് എന്ന് കണ്ടെത്തിയ വ്യക്തി ആരാണ്? ലിയോൺ ഫുക്കാൾട്ടാണ്. വ്യത്യസ്ത മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് വ്യത്യസ്ത വേഗത്തിലായിരിക്കുമെന്ന് കണ്ടെത്തിയ വ്യക്തി ലിയോൺ ഫുക്കാൾട്ട് തന്നെയാണ്. അപ്പോൾ വ്യത്യസ്ത മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് വ്യത്യസ്ത വേഗതയിലായിരിക്കുമെന്ന് കണ്ടെത്തിയ വ്യക്തി ആരാണ്? ലിയോൺ ഫുക്കാൾട്ടാണ്. പ്രകാശം അനുപ്രസ്ഥ തരംഗമാണെന്ന് കണ്ടെത്തിയ വ്യക്തി അഗസ്റ്റിൻ ഫ്രണലാണ്. അപ്പോൾ നമ്മുടെ പ്രകാശം അനുപ്രസ്ഥ തരംഗമാണ് എന്ന് കണ്ടെത്തിയ വ്യക്തി ആരാണ്? അഗസ്റ്റിൻ ഫ്രണലാണ്. പ്രകാശത്തിൻ്റെ ക്വാണ്ടം സിദ്ധാന്തം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്. ആരാണ്? മാക്സ് പ്ലാങ്ക് ആണ്. അപ്പോൾ പ്രകാശത്തിൻ്റെ ക്വാണ്ടം സിദ്ധാന്തം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? മാക്സ് പ്ലാങ്ക് ആണ്. പ്രകാശത്തിൻ്റെ വൈദ്യുത കാന്തിക സിദ്ധാന്തം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആണ്. അപ്പോൾ പ്രകാശത്തിൻ്റെ വൈദ്യുത കാന്തിക സിദ്ധാന്തം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആണ്. പ്രകാശം ഏറ്റവും സാവധാനം സഞ്ചരിക്കുന്ന വസ്തു ഏതാണ്? അത് വജ്രമാണ്. അപ്പോൾ പ്രകാശം ഏറ്റവും സാവധാനം സഞ്ചരിക്കുന്ന വസ്തു ഏതാണ്? അത് വജ്രമാണ്. പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടിയ വസ്തു ഏതാണ്? വജ്രമാണ്. അപ്പോൾ പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടിയ വസ്തു ഏതാണ്? വജ്രമാണ്. അതുകൊണ്ടാണ് എന്ത്? പ്രകാശം ഏറ്റവും പതുക്കെ വജ്രത്തിൽ സഞ്ചരിക്കുന്നത്. പ്രകാശത്തിന് ഏറ്റവും വേഗതയുള്ളത് അപ്പോൾ എവിടെയായിരിക്കും? ശൂന്യതയിലാണ് പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത്. അപ്പോൾ പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ള എവിടെയാണ്? ശൂന്യതയിലാണ്. അപ്പോൾ ശൂന്യതയിൽ പ്രകാശത്തിൻ്റെ വേഗം എത്രയാണ്? 3 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ്. ആ ഒരു വേഗത്തിലാണ് നമ്മൾ ശൂന്യതയിൽ പ്രകാശത്തിൻ്റെ വേഗമെന്ന് പറയുന്നത്. അപ്പോൾ ശൂന്യതയിൽ പ്രകാശത്തിൻ്റെ വേഗം എത്രയാണ്? 3 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡാണ്. സൂര്യപ്രകാശത്തിന് ഭൂമിയിലെത്താനെടുക്കുന്ന സമയം എത്രയാണ്?
8 മിനിറ്റ് 20 സെക്കൻഡാണ്, അല്ലെങ്കിൽ 500 സെക്കൻഡാണ്. അപ്പോൾ സൂര്യപ്രകാശത്തിന് ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? 8 മിനിറ്റ് 20 സെക്കൻഡ്, അല്ലെങ്കിൽ എത്രയാണ്? 500 സെക്കൻഡാണ്. ഒരു പാർസെക് എന്നത് എത്രയാണ്? 3.26 പ്രകാശവർഷമാണ്. അപ്പോൾ ഒരു പാർസെക് എന്ന് പറയുന്നത് എത്രയാണ്? 3.26 പ്രകാശവർഷമാണ്. UN അന്താരാഷ്ട്ര പ്രകാശ വർഷമായിട്ട് ആചരിച്ചെന്നാണ്? 2015-ലാണ്. അപ്പോൾ UN അന്താരാഷ്ട്ര പ്രകാശ വർഷമായിട്ട് ആചരിച്ചെന്നാണ്? 2015-ലാണ്. പ്രകാശത്തിൻ്റെ വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തത്തിന് ഇതുവരെയും വിശദീകരിക്കുവാൻ സാധിക്കാത്ത പ്രകാശ പ്രതിഭാസം ഏതാണ്? അതാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമെന്ന് പറയുന്നത്. അപ്പോൾ പ്രകാശത്തിൻ്റെ വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തത്തിന് ഇതുവരെയും വിശദീകരിക്കുവാൻ സാധിക്കാത്ത പ്രകാശ പ്രതിഭാസം ഏതാണ്? അതാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമെന്ന് പറയുന്നത്. സോളാർ സെല്ലുകളുടെ പ്രവർത്തന തത്വം ഏതാണ്? അത് നമ്മുടെ ഈ ഒരു ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമാണ്. അപ്പോൾ സോളാർ സെല്ലുകളുടെ പ്രവർത്തന തത്വം ഏതാണ്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമാണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രതിഭാസം കണ്ടുപിടിച്ച ആരാണ്? ഹെൻറിച്ച് ഹെഡ്സ് ആണ്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കണ്ടുപിടിച്ച വ്യക്തി ആരാണ്? ഹെൻറിച്ച് ഹെഡ്സ് ആണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് തൃപ്തികരമായ വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് ഒരു തൃപ്തികരമായ വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. അപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീന് ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കാൻ കാരണം എന്താണ്? അത് ഈ ഒരു ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് തൃപ്തികരമായ വിശദീകരണം നൽകിയത് കൊണ്ടാണ്. അപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീന് ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കാനുള്ള കാരണം എന്താണ്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് തൃപ്തികരമായ വിശദീകരണം നൽകിയതുകൊണ്ടാണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സാധ്യമാകുന്നതിനായി പതനകിരണത്തിനു വേണ്ട കുറഞ്ഞ ഊർജ്ജം എത്രയാണ്? അതാണ് ത്രഷോൾഡ് എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സാധ്യമാകുന്നതിനായി പതനകിരണത്തിന് വേണ്ട കുറഞ്ഞ ഊർജ്ജത്തെ പറയുന്ന പേരെന്താണ്? ത്രഷോൾഡ് എനർജിയാണ്. അപ്പോൾ എന്താണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം എന്ന് പറയുന്നത്? അൾട്രാവയലറ്റ് രശ്മികൾ, ഗാമാ കിരണങ്ങൾ, പ്രകാശരശ്മികൾ എന്നിവ സോഡിയം, പൊട്ടാസ്യം, ലിഥിയം, സിങ്ക് തുടങ്ങിയ ലോഹങ്ങളിൽ പതിക്കുമ്പോൾ അവയിൽ നിന്ന് ഇലക്ട്രോണുകൾ ഉത്സർജിക്കുന്ന പ്രതിഭാസമാണെന്ത്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം? സിമ്പിളാണ്. അൾട്രാവയലറ്റ് രശ്മികൾ, ഗാമാ കിരണങ്ങൾ, പ്രകാശരശ്മികൾ എന്നിവ സോഡിയം, പൊട്ടാസ്യം, ലിഥിയം, സിങ്ക് തുടങ്ങിയ ലോഹങ്ങളിൽ പതിക്കുമ്പോൾ അവയിൽ നിന്ന് ഇലക്ട്രോണുകൾ ഉത്സർജിക്കുന്ന പ്രതിഭാസമാണെന്ത്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്ത് നമുക്ക് ഇത്രയും ചോദ്യങ്ങളൊന്ന് റിവൈസ് ചെയ്തിട്ട് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ പ്രകാശത്തെക്കുറിച്ചുള്ള പഠനശാഖ എന്താണ്? ഒപ്റ്റിക്സ്. പ്രകാശത്തിൻ്റെ അടിസ്ഥാന ഘടകമായ ക്വാണ്ടം അറിയപ്പെടുന്ന പേരെന്താണ്? ഫോട്ടോൺ. ആദ്യമായിട്ട് പ്രകാശത്തിന് വേഗം കണക്കാക്കിയ ശാസ്ത്രജ്ഞൻ ആരാണ്? റോമർ. പ്രകാശത്തിൻ്റെ വേഗം കൃത്യമായി കണക്കാക്കിയ ശാസ്ത്രജ്ഞൻ Albert A Michelson. പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങളാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Heinrich Hertz. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗത ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയത് ആരാണ്? Leon Foucault. വ്യത്യസ്ത മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് വ്യത്യസ്ത വേഗതയിലായിരിക്കുമെന്ന് കണ്ടെത്തിയ വ്യക്തി ലിയോൺ ഫുക്കാൾട്ട്. പ്രകാശം അനുപ്രസ്ഥ തരംഗമാണെന്ന് കണ്ടെത്തിയ വ്യക്തി അഗസ്റ്റിൻ ഫ്രണൽ. പ്രകാശത്തിൻ്റെ ക്വാണ്ടം സിദ്ധാന്തം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ മാക്സ് പ്ലാങ്ക്. പ്രകാശത്തിൻ്റെ വൈദ്യുത കാന്തിക സിദ്ധാന്തം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ. പ്രകാശം ഏറ്റവും സാവധാനം സഞ്ചരിക്കുന്ന വസ്തു വജ്രം. പ്രകാശസാന്ദ്രത ഏറ്റവും കൂടിയ വസ്തു വജ്രം. പ്രകാശത്തിന് ഏറ്റവും വേഗതയുള്ള ഏതിലാണ്? ശൂന്യതയിലാണ്. ശൂന്യതയിൽ പ്രകാശത്തിൻ്റെ വേഗം 3 × 10⁸ മീറ്റർ പെർ സെക്കൻഡാണ്. സൂര്യപ്രകാശത്തിന് ഭൂമിയിലെത്തുവാനെടുക്കുന്ന സമയം 8 മിനിറ്റ് 20 സെക്കൻഡ്, അല്ലെങ്കിൽ എത്രയാണ്? 500 സെക്കൻഡ്. ഒരു പാർസെക് എന്നത് എത്രയാണ്? 3.26 പ്രകാശവർഷമാണ്. ഈ ചോദ്യമൊക്കെ പ്രീവിയസ് ആയിട്ട് കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള, ഈ പറയുന്ന ചോദ്യമെല്ലാം പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളാണ്. UN അന്താരാഷ്ട്ര പ്രകാശ വർഷമായിട്ട് ആചരിക്കുന്നതെന്നാണ്? 2015-ലാണ്. പ്രകാശത്തിൻ്റെ വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തത്തിന് ഇതുവരെയും വിശദീകരിക്കുവാൻ സാധിക്കാത്ത പ്രകാശ പ്രതിഭാസം ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമാണ്. സോളാർ സെല്ലുകളുടെ പ്രവർത്തന തത്വം എന്താണ്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമാണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രതിഭാസം കണ്ടുപിടിച്ച ആരാണ്? ഹെൻറിച്ച് ഹെർട്സ് ആണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് തൃപ്തികരമായ വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീനാണ്. ആൽബർട്ട് ഐൻസ്റ്റീന് ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കുവാൻ കാരണം അത് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് തൃപ്തികരമായ വിശദീകരണം നൽകിയതിനാണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സാധ്യമാകുന്നതിനായി പതനകിരണത്തിന് വേണ്ട കുറഞ്ഞ ഊർജ്ജം എന്താണ്? അതാണ് ത്രഷോൾഡ് എനർജി എന്ന് പറയുന്നത്. ലാസ്റ്റ് നമ്മൾ പറഞ്ഞ എന്താണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം? അൾട്രാവയലറ്റ് രശ്മികൾ, ഗാമാ കിരണങ്ങൾ, പ്രകാശരശ്മികൾ എന്നിവ സോഡിയം, പൊട്ടാസ്യം, ലിഥിയം, സിങ്ക് തുടങ്ങിയ ലോഹങ്ങളിൽ പതിക്കുമ്പോൾ അവയിൽ നിന്ന് ഇലക്ട്രോണുകൾ ഉത്സർജിക്കുന്ന പ്രതിഭാസമാണെന്ത്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമെന്ന് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ആദ്യത്തെ പാർട്ടിൽ പറഞ്ഞ ചോദ്യങ്ങൾ. അടുത്ത ചോദ്യങ്ങളാണ്. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ക്രിസ്റ്റ്യൻ ഹൈജൻസ് ആണ്. അപ്പോൾ പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ക്രിസ്റ്റ്യൻ ഹൈജൻസ് ആണ്. പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഐസക് ന്യൂട്ടണാണ്. അപ്പോൾ പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാരാണ്? ഐസക് ന്യൂട്ടണാണ്. പ്രകാശത്തിന് 7 നിറങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഐസക് ന്യൂട്ടണാണ്. അപ്പോൾ പ്രകാശത്തിന് 7 നിറങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? അത് നമ്മുടെ ഐസക് ന്യൂട്ടണാണ്.
ഘടകവർണ്ണങ്ങൾ ചേർന്നാൽ സമന്വിത പ്രകാശം ലഭിക്കുമെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ അതും ആരാണ്? നമ്മുടെ ഐസക് ന്യൂട്ടണാണ്. നമ്മുടെ ഐസക് ന്യൂട്ടൻ്റെ മറ്റേ പമ്പരമൊക്കെ അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഘടകവർണ്ണങ്ങൾ ചേർന്നാൽ സമന്വിത പ്രകാശം ലഭിക്കുമെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഐസക് ന്യൂട്ടണാണ്. സമന്വിത പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസത്തെ പറയുന്ന പേരെന്താണ്? അതാണ് പ്രകീർണനം. അപ്പോൾ സമന്വിത പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസത്തെ പറയുന്ന പേരെന്താണ്? പ്രകീർണനമാണ്. പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യതിയാനം സംഭവിക്കുന്ന നിറമേതാണ്? മഴവില്ലിൽ ഏത് നിറമാണ്? അത് വയലറ്റാണ്. ഇപ്പോൾ പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യതിയാനം സംഭവിക്കുന്ന നിറമേതാണ്? അത് വയലറ്റാണ്. ആകാശത്തിൻ്റെയും ജലത്തിൻ്റെയും നീല നിറത്തിന് കാരണം വിസരണമാണ്. അപ്പോൾ ആകാശത്തിൻ്റെയും ജലത്തിൻ്റെയും നീല നിറത്തിന് കാരണം എന്താണ്? വിസരണമാണ്. ഏറ്റവും വിസരണ നിരക്ക് കൂടുതലുള്ള നിറം വയലറ്റാണ്. അപ്പോൾ ഏറ്റവും വിസരണ നിരക്ക് കൂടുതലുള്ള നിറം ഏതാണ്? വയലറ്റാണ്. ഏറ്റവും വിസരണ നിരക്ക് കുറഞ്ഞ നിറം അത് ചുവപ്പാണ്. അപ്പോൾ ഏറ്റവും വിസരണ നിരക്ക് കുറഞ്ഞ നിറം ഏതാണ്? അത് ചുവപ്പാണ്. ആകാശത്തിൻ്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ലോർഡ് റെയ്ലിയാണ്. അപ്പോൾ ആകാശത്തിൻ്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ലോർഡ് റെയ്ലിയാണ്. കടലിൻ്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ നമ്മുടെ ഇന്ത്യക്കാരനായ CV രാമനാണ്. അപ്പോൾ കടലിൻ്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? അത് CV രാമനാണ്. അന്തരീക്ഷ വായു ഇല്ലെങ്കിൽ ആകാശത്തിൻ്റെ നിറം എന്തായിരിക്കും? കറുപ്പായിരിക്കും. നമ്മുടെ ചന്ദ്രനിൽ നിന്നൊക്കെ നോക്കുമ്പോൾ കറുത്ത നിറമാണല്ലോ. അപ്പോൾ അന്തരീക്ഷമില്ലെങ്കിൽ ആകാശത്തിൻ്റെ നിറം എന്തായിരിക്കും? കറുപ്പായിരിക്കും. വജ്രത്തിൻ്റെ തിളക്കത്തിൻ്റെ കാരണം എന്താണ്? പൂർണ്ണാന്തര പ്രതിഫലനമാണ്. അപ്പോൾ വജ്രത്തിൻ്റെ തിളക്കത്തിൻ്റെ കാരണം എന്താണ്? പൂർണ്ണാന്തര പ്രതിഫലനമാണ്. സൂര്യോദയത്തിന് തൊട്ടു മുൻപും അസ്തമയത്തിന് ശേഷവും അല്പസമയം സൂര്യപ്രകാശം കാണുവാൻ സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസം എന്താണത്? അത് അപവർത്തനമാണ്. അപ്പോൾ സൂര്യോദയത്തിന് തൊട്ട് മുൻപായിട്ടും അസ്തമനത്തിന് ശേഷമായിട്ടും അല്പസമയം സൂര്യപ്രകാശം കാണുവാൻ സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? അതാണ് അപവർത്തനം. ഫൈബർ ഒപ്റ്റിക്സിൻ്റെ പിതാവ് ആരാണ്? നരേന്ദ്ര സിംഗ് കബാനിയാണ്. അപ്പോൾ ഫൈബർ ഒപ്റ്റിക്സിൻ്റെ പിതാവ് ആരാണ്? നരേന്ദ്ര സിംഗ് കബാനി. ദർപ്പണങ്ങളിൽ പ്രതിബിംബം രൂപപ്പെടുവാൻ കാരണമായ പ്രകാശ പ്രതിഭാസം പ്രതിപതനമാണ്. അപ്പോൾ ദർപ്പണങ്ങളിൽ പ്രതിബിംബം രൂപപ്പെടുവാൻ കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? പ്രതിപതനമാണ്. അതാര്യ വസ്തുക്കളുടെ വക്കുകളിൽ തട്ടി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസം വിഭംഗനമാണ്. അപ്പോൾ അതാര്യ വസ്തുക്കളുടെ വക്കുകളിൽ തട്ടി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസം ഏതാണ്? വിഭംഗനമാണ്. വെള്ളത്തിൽ കലർന്ന എണ്ണപ്പാളികളിൽ കാണുന്ന വർണ്ണരാജിക്ക് കാരണം വ്യതികരണമാണ്. അപ്പോൾ വെള്ളത്തിൽ കലർന്ന എണ്ണപ്പാളികളിൽ കാണുന്ന വർണ്ണരാജിക്ക് കാരണം എന്താണ്? വ്യതികരണമാണ്. ടെലിവിഷൻ, റേഡിയോ എന്നിവയുടെ സംപ്രേക്ഷണത്തിന് ഉപയോഗിക്കുന്ന തരംഗം റേഡിയോ തരംഗമാണ്. അപ്പോൾ ടെലിവിഷൻ, റേഡിയോ എന്നിവയുടെ സംപ്രേക്ഷണത്തിന് ഉപയോഗിക്കുന്ന തരംഗം ഏതാണ്? റേഡിയോ തരംഗമാണ്. പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് പ്രാഥമിക വർണ്ണങ്ങൾ? അത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പ്രാഥമിക വർണ്ണങ്ങൾ കണ്ടെത്തിയ വ്യക്തി ആരാണ്? തോമസ് യങ് ആണ്. അപ്പോൾ പ്രാഥമിക വർണ്ണങ്ങൾ കണ്ടെത്തിയ വ്യക്തി ആരാണ്? തോമസ് യങ് ആണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രതിഭാസം കണ്ടുപിടിച്ചത് ആരാണ്? ഹെൻറിച്ച് ഹെഡ്സ് ആണ്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രതിഭാസം കണ്ടുപിടിച്ച വ്യക്തി ആരാണ്? ഹെൻറിച്ച് ഹെഡ്സ് ആണ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് തൃപ്തികരമായ വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ നമ്മൾ പറഞ്ഞു ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. മഴവില്ലിൽ ഏറ്റവും മുകളിലായി വരുന്ന നിറം ഏതാണ്? ഏതാണ്? വയലറ്റാണോ? വയലറ്റ് അല്ല, ചുവപ്പാണ് മഴവില്ലിൽ ഏറ്റവും മുകളിലായിട്ട് വരുന്നത്. മഴവില്ലിൽ മധ്യഭാഗത്തായിട്ട് വരുന്ന നിറം ഏതാണ്? അത് പച്ചയാണ്. മഴവില്ലിൽ ഏറ്റവും താഴ്ഭാഗത്തായി വരുന്ന നിറം ഏതാണ്? അത് വയലറ്റാണ്. അപ്പോൾ നമ്മൾ വിബ്ജിയോർ എന്നാണ് എഴുതുന്നത്. അത് പക്ഷേ നമ്മൾ മഴവില്ലിൽ വരുന്നത് എങ്ങനെയാണ്? തിരിച്ചാണ് വരുന്നത്. മുകളിൽ ചുവപ്പ്, നടുവിൽ പച്ച, ഏറ്റവും താഴെയായിട്ട് വയലറ്റാണ്. മഴവില്ലിൽ ചുവപ്പ് നിറം കാണുന്ന കോൺ എത്രയാണ്? 42.8 ഡിഗ്രിയാണ്. അപ്പോൾ മഴവില്ലിൽ ചുവപ്പ് നിറം കാണുന്ന കോൺ എത്രയാണ്? 42.8 ഡിഗ്രിയാണ്. മഴവില്ലിൽ വയലറ്റ് നിറം കാണുന്ന കോൺ എത്രയാണ്? 40.8 ഡിഗ്രിയാണ്. അപ്പോൾ മഴവില്ലിൽ വയലറ്റ് നിറം കോൺ എത്രയാണ്? 40.8 ഡിഗ്രിയാണ്. സെല്ലുലാർ ഫോണിൽ ഉപയോഗിക്കുന്ന തരംഗം മൈക്രോവേവ് തരംഗമാണ്. അപ്പോൾ സെല്ലുലാർ ഫോണിൽ ഉപയോഗിക്കുന്ന തരംഗം ഏതാണ്? മൈക്രോവേവ് തരംഗമാണ്. സൂര്യപ്രകാശത്തെ ചൂട് പിടിപ്പിക്കുന്ന കിരണം ഏതാണ്? ഇൻഫ്രാറെഡ് കിരണമാണ്. അപ്പോൾ സൂര്യപ്രകാശത്തിൽ നമ്മൾ ഇരുന്ന് ചെയ്യുമ്പോൾ നമ്മുടെ ദേഹമൊക്കെ ചൂട് പിടിക്കുമല്ലോ, അതിനുള്ള കാരണമായിട്ടുള്ള കിരണം ഏതാണ്? അത് ഇൻഫ്രാറെഡ് കിരണമാണ്. ഇൻഫ്രാറെഡ് വികിരണങ്ങളെ കണ്ടെത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? അത് ബോലോമീറ്ററാണ്. അപ്പോൾ ഇൻഫ്രാറെഡ് വികിരണങ്ങളെ കണ്ടെത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ബോലോമീറ്ററാണ്. TV റിമോട്ടുകളിൽ ഉപയോഗിക്കുന്ന കിരണം ഏതാണ്? അത് ഇൻഫ്രാറെഡ് കിരണമാണ്. അപ്പോൾ TV റിമോട്ടുകളിൽ ഉപയോഗിക്കുന്ന കിരണം ഏതാണ്? ഇൻഫ്രാറെഡ് കിരണമാണ്. രാത്രികാലങ്ങളിൽ വസ്തുക്കളെ കാണുന്നതിനുള്ള കണ്ണടകളിൽ ഉപയോഗിക്കുന്ന കിരണം അതും ഇൻഫ്രാറെഡ് കിരണമാണ്. അപ്പോൾ രാത്രികാലങ്ങളിൽ വസ്തുക്കളെ കാണുന്നതിനുള്ള കണ്ണടകളിൽ ഉപയോഗിക്കുന്ന കിരണം ഏതാണ്? ഇൻഫ്രാറെഡ് കിരണമാണ്. വാഹനത്തിൻ്റെ ഫോഗ് ലൈറ്റുകളുടെ നിറം എന്താണ്? മഞ്ഞ നിറമാണ്. അപ്പോൾ വാഹനങ്ങളുടെ ഫോഗ് ലൈറ്റുകളുടെ നിറം എന്താണ്? മഞ്ഞ നിറമാണ്. എക്സ്റേ കടന്നു പോകാത്ത ലോഹം ലെഡാണ്, ലെഡ്. അപ്പോൾ എക്സ്റേ കടന്നു പോകാത്ത ലോഹം ഏതാണ്? ലെഡ് ലോഹത്തിൽ കൂടി എന്ത് ചെയ്യില്ല? എക്സ്റേ കടന്നു പോകില്ല. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ നിർത്താം.
അപ്പോൾ പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ക്രിസ്ത്യൻ ഹൈജൻസ് ആണ്. പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഐസക് ന്യൂട്ടൺ. പ്രകാശത്തിന് 7 നിറങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഐസക് ന്യൂട്ടണാണ്. ഘടകവർണ്ണങ്ങൾ ചേർന്നാൽ സമന്വിത പ്രകാശം ലഭിക്കുമെന്ന് കണ്ടെത്തിയത് ഐസക് ന്യൂട്ടൺ. സമന്വിത പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസം പ്രകീർണനം. പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യതിയാനം സംഭവിക്കുന്ന നിറം വയലറ്റ്. ആകാശത്തിൻ്റെയും ജലത്തിൻ്റെയും നീല നിറത്തിന് കാരണം വിസരണം. ഏറ്റവും വിസരണ നിരക്ക് കൂടുതലുള്ള നിറം ഏതാണ്? വയലറ്റാണ്. ഏറ്റവും വിസരണ നിരക്ക് കുറഞ്ഞ നിറം ഏതാണ്? ചുവപ്പ്. ആകാശത്തിൻ്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ലോർഡ് റെയ്ലി. കടലിൻ്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ നമ്മുടെ CV Raman. അന്തരീക്ഷ വായു ഇല്ലെങ്കിൽ ആകാശത്തിൻ്റെ നിറം കറുപ്പ്. വജ്രത്തിൻ്റെ തിളക്കത്തിൻ്റെ കാരണം പൂർണ്ണാന്തര പ്രതിഫലനം. സൂര്യോദയത്തിന് തൊട്ടു മുൻപും അസ്തമയത്തിന് ശേഷവും അല്പസമയം സൂര്യപ്രകാശം കാണുവാൻ സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസം അപവർത്തനം. ഫൈബർ ഒപ്റ്റിക്സിൻ്റെ പിതാവ് നരേന്ദ്ര സിംഗ് കബാനി. ദർപ്പണങ്ങളിൽ പ്രതിബിംബം രൂപപ്പെടുവാൻ കാരണമായ പ്രകാശ പ്രതിഭാസം പ്രതിപതനം. അതാര്യ വസ്തുക്കളുടെ വക്കുകളിൽ തട്ടി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസം വിഭംഗനം. വെള്ളത്തിൽ കലർന്ന എണ്ണപ്പാളികളിൽ കാണുന്ന വർണ്ണരാജിക്ക് കാരണം വ്യതികരണം. ടെലിവിഷൻ, റേഡിയോ എന്നിവയുടെ സംപ്രേഷണത്തിനുപയോഗിക്കുന്ന തരംഗം റേഡിയോ തരംഗം. പ്രാഥമിക വർണ്ണങ്ങൾ കണ്ടെത്തിയത് തോമസ് യങ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കണ്ടുപിടിച്ചത് ഹെൻറിച്ച് ഹെർട്സ്. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് തൃപ്തികരമായ വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ. മഴവില്ലിൽ ഏറ്റവും മുകളിലായി വരുന്ന നിറം ചുവപ്പ്. മഴവില്ലിൽ മധ്യഭാഗത്തായി വരുന്ന നിറം പച്ച. മഴവില്ലിൽ ഏറ്റവും താഴ്ഭാഗത്തായി വരുന്ന നിറം വയലറ്റ്. മഴവില്ലിൽ ചുവപ്പ് നിറം കാണുന്ന കോൺ 42.8 ഡിഗ്രി. മഴവില്ലിൽ വയലറ്റ് നിറം കാണുന്ന കോൺ 40.8 ഡിഗ്രി. സെല്ലുലാർ ഫോണിൽ ഉപയോഗിക്കുന്ന തരംഗം മൈക്രോവേവ് തരംഗം. സൂര്യപ്രകാശത്തെ ചൂടുപിടിപ്പിക്കുന്ന കിരണം ഇൻഫ്രാറെഡ് കിരണം. ഇൻഫ്രാറെഡ് വികിരണങ്ങളെ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ബോലോമീറ്റർ. TV റിമോട്ടുകളിൽ ഉപയോഗിക്കുന്ന കിരണം ഇൻഫ്രാറെഡ് കിരണം. രാത്രികാലങ്ങളിൽ വസ്തുക്കളെ കാണുന്നതിനുള്ള കണ്ണടകളിൽ ഉപയോഗിക്കുന്ന കിരണം ഇൻഫ്രാറെഡ് കിരണമാണ്. വാഹനത്തിൻ്റെ ഫോഗ് ലൈറ്റുകളുടെ നിറം എന്താണ്? മഞ്ഞയാണ്. എക്സ്റേ കടന്നു പോകാത്ത ലോഹം അത് ലെഡാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്.